പ്രിയമുള്ളവരെ, കെ കെ എസ് വോയിസിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിൻ്റെ ഭരണകക്ഷി എം എൽ എ ആയ പി വി അൻവർ ഇപ്പോൾ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ കേരളത്തിലെ ഏറ്റവും സ്ഫോടനാത്മകമാണ്. അത് ഇവിടുത്തെ ജനങ്ങളെ ഗുരുതരമായി ബാധിക്കുന്ന കാര്യങ്ങളാണ്. മൂന്നര കോടി ജനങ്ങളെയും ബാധിക്കുന്ന കാര്യങ്ങളാണ് അദ്ദേഹം ഇപ്പോൾ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് ദിവസമായി അദ്ദേഹം ഈ കാര്യങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്. ഇന്ന് അദ്ദേഹം വളരെ ശ്രദ്ധേയമായ ഒരു ഒരു ഓഡിയോ ക്ലിപ്പ്, ഓഡിയോ റെക്കോർഡ് പുറത്തുവിടുന്നുണ്ട്. അത് പോലീസ് ഉദ്യോഗസ്ഥനായിട്ടുള്ള ഒരാളുടേതാണ്. അദ്ദേഹത്തിൻ്റെ പേരും ശബ്ദവും വെളിപ്പെടുത്തുന്നില്ല. ശബ്ദം മാറ്റിയിട്ടാണ് അദ്ദേഹം ആ ഓഡിയോ വിട്ടിട്ടുള്ളത്. A D G P Ajith Kumar ആരാണ്? ആഭ്യന്തര വകുപ്പിൽ ഏറ്റവും തലപ്പത്തിരിക്കുന്ന A D G P Ajith കുമാറിൻ്റെ തനി സ്വഭാവം എന്താണ്? ഈ കേരളത്തിലിപ്പോൾ നമുക്കറിയാം, ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങളും വെളിപ്പെടുത്തലുകളും നടത്തിയിട്ട് ഇവിടുത്തെ നടന്മാർ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾ കേരളത്തിൽ വലിയ കോളിളക്കമാണ് അത് സൃഷ്ടിച്ചത്. പക്ഷേ അതിനെ അപ്രസക്തമാക്കുന്ന തരത്തിലുള്ള ചില വെളിപ്പെടുത്തലുകളാണ് നമ്മളുടെ ഭരണകക്ഷി എം എൽ എ ആയ സി പി എമ്മിൻ്റെ ടിക്കറ്റിൽ മത്സരിച്ച് വിജയിച്ച Nilambur M L A P V Anvar വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹം പറയുന്ന ഓരോ പോയിന്റുകൾ നമുക്കെടുക്കാം. ഒന്ന്, സ്വർണ്ണക്കള്ളക്കടത്തുമായിട്ട് ഈ A D G P Ajith കുമാറിന് ബന്ധമുണ്ട്. അതിന് ഗൾഫുമായിട്ടും ഗൾഫിലെ ചില ഇടപാടുകളുമായിട്ടും ഈ ഇദ്ദേഹത്തിന് ബന്ധമുണ്ട്. അത് ഇവിടെ വരുമ്പോൾ അതിൻ്റെ ഒരു പങ്ക് ഇവർക്ക് കൊടുത്തതിന് ശേഷമാണ് അത് പിടിക്കപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ പത്ത് കോയിൻ പിടിക്കുകയാണെങ്കിൽ, പത്ത് കോയിൻ അവിടെ നിന്ന് കൊണ്ടുവരികയാണെങ്കിൽ അഞ്ച് കോയിൻ ഇവർ ഇവരുടെ അടുത്ത് വരികയും ബാക്കി അഞ്ച് കോയിനാണ് പിടിക്കപ്പെടുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. രണ്ടാമത് അദ്ദേഹം പറയുന്നത്, ഓഡിയോ ക്ലിപ്പ് പുറത്തുവിട്ടതിന് ശേഷം അദ്ദേഹം അതിൽ പറയുന്ന കാര്യം, കവടിയാർ കൊട്ടാരം ത്തിനടുത്ത് A D G P Ajith കുമാറിന് വലിയൊരു കൊട്ടാരം പണിയുന്നുണ്ട്. കോടികൾ വില വരുന്ന ഒരു സ്ഥലത്താണ് ആ കൊട്ടാരം വരുന്നത്. പക്ഷേ അതാരും അറിഞ്ഞിട്ടില്ല, മാധ്യമങ്ങൾ അറിഞ്ഞില്ല, രാഷ്ട്രീയ പാർട്ടികൾ അറിഞ്ഞില്ല, വലിയ വലിയ ആളുകളും ആരും വെളിപ്പെടുത്തൽ നടത്തുന്ന ആരും അറിഞ്ഞില്ല. ഈ അൻവർ പറയുമ്പോഴാണ് അതറിയുന്നത്. ഇപ്പോൾ മാധ്യമങ്ങളിൽ പലരും ആ സ്ഥലം, ആ വീട് പണിയുന്ന സ്ഥലം കാണിക്കുന്നുണ്ട്. അത് അത് അവിഹിതമായി സമ്പാദിച്ച പൈസ കൊണ്ടാണ് എന്നാണ് ഈ വെളിപ്പെടുത്തലിൽ കാണുന്നത്. മൂന്നാമത്തേത് അദ്ദേഹം പറയുന്നത്, സോളാർ കേസ് അട്ടിമറിക്കാൻ ഈ മൊഴി മാറ്റി പറയിപ്പിക്കുന്നതിലും അതിലെ പ്രതിയെ സ്വാധീനിക്കുന്ന തരത്തിലും ഇത് എ ഡി ജി പി ഇടപെട്ടു എന്നാണ് ഇതിൽ പറയുന്നത്. നാലാമത്തേത്, പി ശശി, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ് പി ശശി. പി ശശി ഒരിക്കലും അവിടെ ഇരിക്കാൻ യോഗ്യനല്ല. അദ്ദേഹമാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നത്. ആഭ്യന്തര വകുപ്പ് ഈ രീതിയിൽ കുളം തോണ്ടിയതിൽ നേതൃപരമായ പങ്കുവഹിക്കുന്നതും ഈ എ ഡി ജി പിയെ നിയന്ത്രിക്കുന്നതും പി ശശിയാണ്. അദ്ദേഹത്തിന് എല്ലാ ധൈര്യം കൊടുക്കുന്നതും പിന്തുണ കൊടുക്കുന്നതും പി ശശിയാണ് എന്ന് ഇതിൽ പറയുന്നു. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, തൃശ്ശൂർ പൂരം, ലോകം ശ്രദ്ധിക്കുന്ന ആ പൂരം, ആ പൂരം കലക്കിയത് എ ഡി ജി പി ആണ് എന്ന് P V Anvar M L A വെളിപ്പെടുത്തുന്നു. ആ പൂരം കലക്കുന്നതിന് ഇവിടുത്തെ സിറ്റി പോലീസ് കമ്മീഷണറായിട്ടുണ്ടായിട്ടുള്ള ആൾക്ക് നിർദ്ദേശം കൊടുക്കുന്നത് ഈ എ ഡി ജി പി ആയിരുന്നു. അതിൽ സംഭവിച്ചൊരു കാര്യം നിങ്ങളോട് സൂചിപ്പിക്കുന്നത്, അതായത് ആനക്ക് തീറ്റ കൊണ്ട് കൊടുക്കുന്നുണ്ട്, പട്ട. ആ പട്ട കൊണ്ട് കൊടുക്കാൻ പോകുന്ന ആളുകളെ വരെ തടഞ്ഞു. പ്രകോപിപ്പിക്കാൻ വേറെ വല്ലതും വേണോ? മിണ്ടാപ്രാണികൾക്ക് ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നത് പോലും പോലീസ് തടഞ്ഞു എന്നുള്ളതാണ്. പിന്നെ അങ്ങനെയാണ് കാര്യങ്ങളിൽ വഴി മാറിപ്പോകുന്നത്. അങ്ങനെ പൂരം കലക്കി സുരേഷ് ഗോപിക്ക് വഴിയൊരുക്കുന്നതിൽ ഈ എ ഡി ജി പി വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നാണ് അൻവർ എം എൽ എ വെളിപ്പെടുത്തുന്നത്. ആറാമതായിട്ട് വർഗീയതയുടെ ഒരു ആൾരൂപമെന്ന് വിശേഷിപ്പിക്കാവുന്ന മറുനാടൻ സാജൻ സ്കറിയ, ഈ സാജൻ സ്കറിയയുടെ കേസ് അദ്ദേഹത്തിന് കൊടുക്കാതിരിക്കാൻ അദ്ദേഹം രണ്ട് കോടി രൂപ എ ഡി ജി പിക്ക് നൽകിയെന്നാണ് അൻവർ എം എൽ എ പറയുന്നത്. അതിൽ ഒന്നര ലക്ഷം ആദ്യം നൽകി, ബാക്കി പിന്നെ നൽകി എന്ന വളരെ വിശദമായ രീതിയിലുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇത്ര വലിയൊരു വർഗീയമായ ഒരു ചേരുവിതലുണ്ടാക്കുന്ന ആയ മറുനാടൻ എം എന്ന് പറയുന്ന ആ ചാനലിനെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിൽ ഇദ്ദേഹം വലിയ പങ്ക് വഹിച്ചു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ കോൺഗ്രസ് നേതാവായിട്ടുള്ള കെ സി വേണുഗോപാലും കെ സുരേന്ദ്രനും ആയിട്ട് ഈ എ ഡി ജി പിക്ക് നല്ല ബന്ധമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന ബി ജെ പി ഇത്തരം ഒരു വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടും ബി ജെ പി അനങ്ങുന്നില്ലല്ലോ. B J P A D G പിക്കെതിരെ ഒരു നീക്കവും നടത്തുന്നില്ലല്ലോ. അത് ഈ രഹസ്യബന്ധമാണ്. എ ഡി ജി പിക്കുടെ ഏറ്റവും വിശ്വസ്തരായ ആളുകളാണ് ബി ജെ പി നേതാക്കന്മാരെന്നാണ് ഈ അൻവർ എം എൽ എ പറയുന്നത്. അതുപോലെ കേരളത്തിലെ വലിയ കൊലക്കം സൃഷ്ടിച്ച റിദാൻ കൊലക്കേസ്, ജിഫ്രി കൊലക്കേസ്, താമിർ ജിഫ്രി അതിനെ കസ്റ്റഡിയിൽ കൊന്ന ആ കേസ്, അതിൽ നേതൃപരമായ പങ്കുവഹിച്ചത് ഇദ്ദേഹമാണ്, എ ഡി ജി പി ആണ്. റിദാൻ കൊലക്കേസിലെ പ്രതി നിരപരാധിയാണ് എന്നാണ് ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഓഡിയോ ടാപ്പിലൂടെ വെളിപ്പെടുത്തുന്നത്. പിന്നെ ഒമ്പതാമത്തെ ഒരു പോയിൻ്റായിട്ട് പറയുന്നത്, മുഖ്യമന്ത്രി, മന്ത്രി, എം എൽ എ, ഇത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. മുഖ്യമന്ത്രി, മന്ത്രി, എം എൽ എമാർ ഇവരുടെയൊക്കെ ഫോൺ കോളുകൾ ചോർത്തിക്കൊണ്ടിരിക്കുന്നു A D G P Ajith Kumar എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്ര ഈ കൊച്ചു കേരളത്തിൽ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും എം എൽ എമാരുടെയൊക്കെ ഫോൺ കോളുകൾ ചോർത്തുന്നതിൽ എ ഡി ജി പി പങ്കുവഹിക്കുന്നു എന്ന് പറയുന്നത് പുറത്തു നിന്നുള്ള ഒരാളല്ല, ഒരു പ്രതിപക്ഷ നേതാവല്ല, അതുപോലെ തന്നെ ഗവൺമെൻറ്റുമായി ശത്രുതയുള്ള ഒരാളല്ല, പകരം ഭരണകക്ഷിയുടെ എം എൽ എ ആണിത് വിളിച്ചു പറയുന്നത്. അപ്പോൾ എത്ര പ്രാധാന്യം അതിനുണ്ട് എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പോൾ ഇത്ര ഇങ്ങനത്തെ ഒരു കേരളത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും എം എൽ എമാരുടെയൊക്കെ ഫോൺ കോളുകൾ ചോർത്താൻ കഴിയുന്ന തരത്തിൽ ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ തലപ്പത്തിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു ഡീപ്പ് സ്റ്റേറ്റ് ഉണ്ട്. ഭരണത്തിൻ്റെ കാര്യങ്ങൾ മാത്രമല്ല, അതിനപ്പുറത്തും കുറേ കാര്യങ്ങൾ ഇവിടെ നല്ല നല്ല പോലെ നടക്കുന്നുണ്ടെന്നാണ് ഇത് തെളിയിക്കുന്നത്. അതുപോലെ തന്നെ പോലീസ് ക്വാർട്ടേഴ്സിൽ തേക്ക് മുറിച്ചു. ആ തേക്ക് മുറിച്ചത് പിടിക്കപ്പെടുമെന്നായപ്പോൾ തേക്ക് മുറിച്ച് ആദ്യം ഫർണിച്ചറാക്കി, സ്വന്തമായിട്ട് ഉപയോഗിച്ചു. എ ഡി ജി പി അവിടെയുള്ള ക്വാർട്ടേഴ്സിലെ തേക്ക് സ്വന്തമായിട്ട് ഫർണിച്ചറാക്കി. ആ ഫർണിച്ചർ പിടിക്കപ്പെടുന്ന ആയപ്പോൾ അത് കത്തിച്ചു കളഞ്ഞു എന്ന് വെളിപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഈ സ്വർണ്ണക്കള്ളത്തുമായിട്ടുള്ള ബന്ധങ്ങൾ, കൊലക്കേസുമായിട്ടുള്ള ബന്ധങ്ങൾ, വർഗീയവാദികളുമായിട്ടുള്ള ബന്ധങ്ങൾ, അതുപോലെ തന്നെ ഇതുപോലെ ഏറ്റവും ക്രിമിനലുകളായിട്ടുള്ള ബന്ധങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചു. ഇത് ആഭ്യന്തര വകുപ്പിൻ്റെ പരാജയമാണ്. ആഭ്യന്തര വകുപ്പ് ഏറ്റവും മോശപ്പെട്ട ഒരു നിലവാരത്തിലാണ് കേരളത്തിലുള്ളത്. ഇന്നിപ്പോൾ മുഖ്യമന്ത്രി ഒരു പോലീസ് അസോസിയേഷൻ്റെ ഒരു സമ്മേളനത്തിൽ പറഞ്ഞത് കേരളത്തിലെ പോലീസിനെ ലോകോത്തര നിലവാരത്തിലാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വളരെ ഉഷാറായിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഭയങ്കര ലോകോത്തര നിലവാരത്തിലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതായത് ക്വാർട്ടേഴ്സിലെ മരം മുറിക്കുക, എന്നിട്ട് സ്വന്തമായിട്ട് ഫർണിച്ചർ ഉണ്ടാക്കുക, എന്നിട്ട് അത് പിടിക്കപ്പെടുന്ന പറയുമ്പോൾ കത്തിക്കുക, ഫോൺ ചോർത്തുക, കള്ളക്കടത്തിൽ പങ്കുവഹിക്കുക, കൊട്ടാരം പണിയുക, അതുപോലെ തന്നെ സർക്കാരിനെതിരായിട്ടുള്ള കുറേ നീക്കങ്ങൾ, തൊരപ്പൻ പണിയെടുക്കുക, ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ലോകോത്തര നിലവാരം തന്നെയാണ്. മുഖ്യമന്ത്രി ശരിക്കും അത് ഉദ്ദേശിച്ച് തന്നെ ആയിരിക്കാം പറഞ്ഞിട്ടുള്ളത്. ഈ ഇദ്ദേഹം വേദിയിലിരിക്കുമ്പോൾ ലോകോത്തര നിലവാരത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് ആ ലോകോത്തര നിലവാരമുള്ള ആൾ തന്നെ അവിടെ ഇരിക്കുമ്പോൾ എന്തായാലും ഇത് പറഞ്ഞു എന്നുള്ളതാണ്. അത് ഈ അൻവർ എം എൽ എ ആണ് ഇത് ശരിക്ക് കേരളത്തിനോട് തുറന്നു പറഞ്ഞത്. ഇതിൽ ഈ പറയുന്നതൊന്നും എൻ്റെ വെളിപ്പെടുത്തലല്ല, ഞാനിതിൽ ഇതിലൊന്നും കൂട്ടിച്ചേർക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ഇതൊക്കെയും ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ പോയിന്റുകളൊക്കെയും അൻവർ എം എൽ എ വെളിപ്പെടുത്തിയതും അതുപോലെ തന്നെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഓഡിയോ ടേപ്പിൽ ഉള്ളതുമായ കാര്യങ്ങൾ മാത്രമേ ഇതിൽ പറഞ്ഞിട്ടുള്ളൂ. ഇത് കേരളത്തിൻ്റെ ആഭ്യന്തര രംഗം എത്ര ശോചനീയമാണ്, അരാജകത്വമാണ് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവായിട്ട് നമുക്കിത് കാണാൻ കഴിയും. അതിനാൽ കേരളത്തിലെ പോലീസിനെ ജനകീയവൽക്കരിക്കണം, കേരളത്തിലെ പോലീസിനെ ജനാധിപത്യവൽക്കരിക്കണം, പോലീസിൽ അടിമുടി മാറ്റങ്ങളുണ്ടാവണം, പരിഷ്കരണങ്ങളുണ്ടാവണം, ജനങ്ങൾക്കേറെ പ്രിയങ്കരമായിട്ട് മാറണം. കുറ്റവാളികൾക്ക് മാത്രമാണ് ഒരു പേടിയായിട്ട് വരേണ്ടത്, പകരം ജനങ്ങൾക്ക് ഏറ്റവും മിത്രമായി വരേണ്ട പോലീസ് ഈ രീതിയിലാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഈ ഭരണകക്ഷി എം എൽ എ പറയുന്നത്.